ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മേവരെയും നയിക്കുമാറാകട്ടെ. പരിസരത്ത് നിന്ന് ഉള്ള ഘടകങ്ങൾ നമ്മിലൂടെ കടന്നു പോകുന്ന പ്രക്രിയയിൽ ഈ പ്രോസസ് എന്നുള്ള ഒരു സംവിധാനം കൃത്യമായി നടക്കാൻ വേണ്ടിയാണ് വ്യായാമം എന്ന് നമ്മൾ ഇന്നലെ സംസാരിച്ചു. അതിന്റെ തുടർച്ച തന്നെയായിട്ട് പരിസര ഘടകചാലനം കൃത്യമായിട്ട് നടക്കണം എന്നുണ്ടെങ്കിൽ, അതിന്റെ ധർമ്മം പൂർത്തീകരിക്കണം എന്നുണ്ടെങ്കിൽ വിശ്രമം കൂടെ ഇതിനോട് ചേർത്ത് വെക്കേണ്ടതുണ്ട്. വിശ്രമത്തെക്കുറിച്ച് ഇതിനു മുമ്പൊരിക്കൽ നമ്മൾ സംസാരിച്ചതാണ്. ഇവിടെ വിശ്രമത്തിന്റെ ഈ പരിസര ഘടകചാലനത്തിലുള്ള പ്രാധാന്യം ആണ് നമ്മൾ സംസാരിക്കുന്നത്. അതിനെക്കുറിച്ച് പറയുന്നത് ഇവിടെ ഇങ്ങനെയാണ്: Rest and fasting recharge vital energy, enable deep detox and restore health. പരിസര ഘടകചാലനം ഉറപ്പാക്കാൻ വിശ്രമം. പരിസര ഘടകപ്രവാഹത്തിൽ വ്യായാമം പോലെ തന്നെ പ്രാധാന്യമുള്ള പ്രക്രിയയാണ് അതിന്റെ തുടർച്ചയായ വിശ്രമം. അത് വ്യായാമത്തിന്റെ തുടർച്ചയായ വിശ്രമം. ജീവിതത്തിന്റെ സ്വാഭാവിക ധർമ്മ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവാകുന്ന ജീവചൈതന്യത്തെ പുനഃസംഘടിപ്പിക്കുകയാണ് വിശ്രമത്തിന്റെ ഉദ്ദേശ്യം. ശരീരവ്യവസ്ഥയുടെ സ്വാഭാവിക ധർമ്മങ്ങൾക്ക് പുറമെ ദഹനം, ലൈംഗികത, മനോവ്യാപാരങ്ങൾ, കായികാധ്വാനങ്ങൾ, യാത്ര, വികിരണ സാന്നിധ്യം, മാധ്യമങ്ങൾ, വൈകാരിക സാഹചര്യങ്ങൾ എന്നിവയെല്ലാം അധിക ഊർജം ഉപയോഗിക്കുന്നവയാണ്. ഇവയെല്ലാം ഒഴിവാക്കുന്നതാകണം വിശ്രമം. വ്യായാമശേഷമുള്ള പൂർണ്ണ വിശ്രമത്തിലാണ് ശരീരത്തിൽ സമ്പൂർണ്ണ വിസർജനം സാധ്യമാകുക എന്നത് ശ്രദ്ധേയമാണ്. സ്വാഭാവിക വിശ്രമചക്രമായ നിദ്ര കൂടാതെ നിഷ്കർമ്മം, നിശ്ചിന്തനം, ധ്യാനം, ശവാസനം, ഭക്ഷണലംഘനം, വ്രതം, ഉപവാസം എന്നിവയെല്ലാം വിശ്രമത്തിന്റെ വിവിധ മാതൃകകളാണ്. ദിന, വാര, മാസ, വാർഷിക ചക്രങ്ങളിൽ ഓരോന്നായി വിശ്രമത്തിന്റെ ഓരോരോ മാതൃകകൾ പാലിക്കുകയാണ് ശരീരവ്യവസ്ഥയ്ക്ക് പൂർണ്ണ വിശ്രമം ലഭിക്കുവാനുള്ള വഴി. യാത്രയും ദൗത്യങ്ങളും മാധ്യമങ്ങളും ലഘുഭക്ഷണങ്ങളും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ടാകണം വിശ്രമ മാതൃകകൾ നടപ്പിലാക്കേണ്ടത്. ഇതിൽ പ്രാണായാമത്തെ ഉൾക്കൊള്ളിച്ച ഉപവാസം എന്ന സമ്പൂർണ്ണ വിശ്രമം ഒരു അർദ്ധചാന്ദ്രമാസം പൂർത്തീകരിക്കുമ്പോൾ ശരീരം സ്വയം ദഹന പുനർനിർമ്മാണ പ്രക്രിയ വഴി ഏത് രോഗാവസ്ഥയെയും അപഘടനയെയും മാറ്റി ശരീരത്തെ കേവലാവസ്ഥയിലേക്ക് സമ്പൂർണമായി പുനർനിർമ്മിച്ച് സമ്പൂർണ്ണ ആരോഗ്യ പുനഃസ്ഥാപനം നടത്തുന്നതാണ്.
ഇപ്പോൾ വരുന്ന വിഷയങ്ങൾക്കെല്ലാം കുറച്ച് നീളം കൂടുന്നുണ്ട്, എങ്കിലും അത് അതിന്റെ ഉദ്ദേശ്യം പാലിക്കുന്നുണ്ടെന്നാണ് കരുതുന്നത്. ഇവിടെ നമ്മൾ ഇന്നലെ സംസാരിച്ചത് പരിസര ഘടക പ്രവാഹത്തില് വ്യായാമം, ആ ഇൻപുട്ട് കഴിഞ്ഞിട്ടുള്ള പ്രോസസ്സ് എന്ന് പറയുന്നത് സംഭവിക്കാനായിട്ട് വ്യായാമം വളരെ പ്രാധാന്യമുള്ളതാണ്. അതിന്റെ തുടർച്ചയായി സംഭവിക്കേണ്ട ഒന്നാണ് വിശ്രമം. വ്യായാമത്തിന്റെ കംപ്ലീറ്റ് റിസൾട്ട് കിട്ടുക വെച്ചാൽ വിശ്രമം കൂടെ ഉണ്ടാകണം. ജീവിതത്തിന്റെ സ്വാഭാവിക ധർമ്മ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവാകുന്ന ജൈവ ചൈതന്യത്തെ പുനഃസംഘടിപ്പിക്കുകയാണ് വിശ്രമത്തിന്റെ ഉദ്ദേശ്യം. ജീവിതത്തിന്റെ ധർമ്മപ്രവർത്തനങ്ങൾക്ക് നിരന്തരമായിട്ട് ജീവചൈതന്യം ചെലവായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോ നമ്മളിപ്പോ ഒരു ടാങ്കിൽ വെള്ളം നിറച്ചു വെച്ച് കഴിഞ്ഞാൽ വെള്ളം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുന്നതിനനുസരിച്ച് വെള്ളം കുറഞ്ഞുകൊണ്ടിരിക്കും. അതിനെ റീചാർജ് ചെയ്യുക എന്നൊരു പ്രോസസ്സ് ചെയ്യുമ്പോഴാണ് വീണ്ടും നമുക്ക് വെള്ളം എടുക്കാൻ കഴിയുക. അതുപോലെ നമ്മുടെ ശരീരത്തിന്റെ ജീവചൈതന്യത്തെ പുനഃസംഘടിപ്പിക്കുക എന്നുള്ളതാണ് വിശ്രമത്തിന്റെ ഉദ്ദേശ്യം. അതിനൊപ്പം തന്നെ ശരീരത്തിന്റെ റിപ്പയറിംഗ് പ്രോസസ്സ് കൂടെ നടക്കുമെന്നുള്ളൊരു കാര്യമുണ്ട്. പക്ഷെ അതിന് ശരിയായ രീതിയിലുള്ള സമ്പൂർണ്ണ വിശ്രമം എത്തുന്ന സമയത്താണ് പൂർണ്ണമായിട്ടുള്ള വിശ്രമം, അതായത് പൂർണ്ണമായിട്ടുള്ള റിപ്പയറിംഗ് പ്രോസസ്സ്, റെസിലിയൻസ് എന്നുള്ള കാര്യം, മെറ്റാബോളിക് ആക്ടിവിറ്റിയിലൂടെ ശരീരത്തിന്റെ സമ്പൂർണ്ണ പുനർനിർമ്മിതി സാധ്യമാവുക എന്നൊരു കാര്യം കൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. ശരീരവ്യവസ്ഥയുടെ സ്വാഭാവിക ധർമ്മങ്ങൾക്ക് പുറമെ ദഹനം, ലൈംഗികത, മനോവ്യാപാരങ്ങൾ, കായികാധ്വാനങ്ങൾ, യാത്ര, വികിരണ സാന്നിധ്യം, മാധ്യമങ്ങൾ, കേവല വൈകാരിക സാഹചര്യങ്ങൾ, വെറും വൈകാരിക സാഹചര്യങ്ങൾ എന്നിവയെല്ലാം അധിക ഊർജ്ജം ഉപയോഗിക്കുന്നവയാണ്. ഇപ്പോ സ്വാഭാവിക ധർമ്മം എന്ന് പറയുമ്പോൾ ഇപ്പോ രക്തചംക്രമണം ഒരു സ്വാഭാവിക ധർമ്മമാണ്. അതുപോലെ തന്നെ ഇപ്പോ മസ്തിഷ്ക പ്രവർത്തനങ്ങൾ സ്വാഭാവിക ധർമ്മങ്ങളാണ്. ലിംഫാറ്റിക് സർക്കുലേഷൻ എന്നുള്ളത് സ്വാഭാവിക ധർമ്മമാണ്. പക്ഷെ ഇതിനും അധികമായിട്ട് ദഹനം എന്നുള്ള പ്രക്രിയ വല്ലാത്ത രീതിയിൽ ഊർജം ചെലവാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദഹനം എന്ന് പറയുമ്പോൾ നമ്മളെ സ്വാഭാവികമായ ഭക്ഷണം നമ്മുടെ ദഹനേന്ദ്രിയ വ്യൂഹത്തിന് വളരെ എളുപ്പത്തിൽ സ്വീകരിച്ച് സ്വാംശീകരിച്ച് വിസർജിക്കാൻ കഴിയുന്ന ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ ദഹനം എന്ന് പറയുന്നത് ഈ സ്വാഭാവിക ധർമ്മ പ്രക്രിയയുടെ പോലെ സിമ്പിളായിട്ട് നടക്കും. പക്ഷെ നമ്മളിവിടെ കൃത്രിമ ഭക്ഷണമാണ് കഴിക്കുന്നത്. കൃത്രിമ ഭക്ഷണം കഴിക്കുമ്പോൾ ഇപ്പോ ഉദാഹരണത്തിന് പക്ഷികളുടെ ഭക്ഷണമായ ധാന്യം, അതിനെ നമ്മൾ കഴിക്കുന്നു. അത് വേവിച്ച് അതിന് ഒരുപാട് അളവിൽ നമ്മളത് കഴിക്കുന്നു. കാരണം വേവിച്ചാലേ നമുക്കത് കഴിക്കാൻ കഴിയുള്ളൂ. ഒരുപാട് അളവിൽ കഴിച്ചാലേ അതിൽ നിന്നും നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ സ്വാംശീകരിക്കാൻ കഴിയുള്ളൂ. ഒരു ഫലം കഴിക്കുന്നത് പോലെയല്ല, ഫലത്തിന്റെ അളവിലല്ല നമ്മൾ ധാന്യം കഴിക്കുന്നത്, ഒരുപാട് കഴിക്കേണ്ടി വരും. അപ്പൊ ഇത്രയും കാര്യങ്ങളെ പ്രോസസ്സ് ചെയ്യുക എന്നുള്ളത്, അത് പ്രത്യേകിച്ചും മിശ്രിതങ്ങൾ കൂടിയുള്ളപ്പോൾ, കറികൾ, പലതരം സ്പൈസസ്, ഇതെല്ലാം കൂടെ ചേർത്ത് മിശ്രിതങ്ങൾ കൂടെ ഉള്ളപ്പോൾ ദഹനം എന്നുള്ളത് ഒരു സങ്കീർണ പ്രക്രിയയായി മാറും. അപ്പൊ ദഹനം എന്ന് പറയുന്ന ആ ഒരു പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ശരീരത്തിന്റെ ഏറിയ ഊർജവും ആ വഴിക്കാണ് ചെലവായിക്കൊണ്ടിരിക്കുക. ഇതിലും കൂടുതൽ ഊർജം ചെലവാകുന്ന മറ്റൊന്നാണ് ലൈംഗികത. പക്ഷെ അത് 24 മണിക്കൂർ നമ്മൾ അതിൽ കൂടെ പോകുന്നില്ലാത്തത് കൊണ്ട് അതിന് അത്ര ഊർജ ചെലവുള്ളതായിട്ട് നമുക്ക് പ്രകടമായി തോന്നില്ല. പക്ഷെ ലൈംഗികത എന്നുള്ളത് ദഹനത്തെക്കാളും കൂടുതൽ ഊർജം ആവശ്യമുള്ളതാണ്. അതിനേക്കാളും കൂടുതൽ ഊർജ ആവശ്യം പലപ്പോഴും ചെലുത്തുന്നതാണ് മനോവ്യാപാരങ്ങൾ. പ്രത്യേകിച്ചും ഭീതി, വ്യാകുലത, ആശങ്ക തുടങ്ങിയ കാര്യങ്ങൾ, സമ്മർദ്ദം തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് മനോവ്യാപാരങ്ങൾ ഉയർന്ന ഊർജം ചെലവാക്കും. സാധാരണ രീതിയിൽ ഇപ്പൊ നമ്മൾ ഇതിലെ പോകണോ അതിലെ പോകണോ, അല്ലെങ്കിൽ നമ്മൾ ഈ കഷ്ണം മുറിക്കണോ, ഇന്ന സാധനം അവിടെ വെക്കണോ എന്നൊക്കെ നമ്മൾ ആലോചിക്കുന്ന വ്യാപാരങ്ങളെല്ലാം തന്നെ സാധാരണ രീതിയിൽ നടക്കും. പക്ഷെ അതിനേക്കാളും കൂടുതൽ ഈ വ്യാകുലതയും പ്രശ്നങ്ങളും ഒക്കെ ഉള്ള സമയത്ത്, മാനസിക സമ്മർദ്ദത്തിലായിരിക്കുന്ന സമയത്ത് മനോവ്യാപാരങ്ങൾ ഉയർന്ന ഊർജം വലിച്ചു കൊണ്ടുപോകും. പ്രത്യേകിച്ചും ഭീതി, അപമാനം തുടങ്ങിയ കാര്യങ്ങൾ. ഏതെങ്കിലും തരത്തിലുള്ള ഗ്രഡ്ജസ് ഉണ്ടെങ്കിൽ അത് നമ്മളെ വല്ലാതെ ബാധിക്കും. ഇതുപോലെ കായികാധ്വാനം, ഉയർന്ന രീതിയിലുള്ള കായികാധ്വാനം, ഇപ്പൊ ലോഡിംഗ് തൊഴിലാളികളൊക്കെ ചെയ്യുന്നിട്ടില്ല, ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റുന്നതിന്റെ എത്ര ഇരട്ടിയാണ് അവർ ചെയ്യുന്നത്, ശരീരത്തെ ട്രെയിൻ ചെയ്തെടുത്തിട്ട് ചെയ്യുന്നതാണ്. ഇവയെല്ലാം തന്നെ ഊർജ ഉപയോഗം നടത്തുന്നത്. പക്ഷെ നമ്മൾ സാധാരണ ചിന്തിക്കാത്ത വേറെ ഒന്നാണ് യാത്ര. നമ്മൾ എത്രത്തോളം യാത്ര ചെയ്യുന്നുവോ, അത് എത്ര കംഫർട്ടബിൾ ആയിട്ടുള്ള വാഹനത്തിലാണെങ്കിലും ശരി, നമ്മൾ യാത്ര ചെയ്യുന്നതനുസരിച്ച് ക്ഷീണമുണ്ടാകും. അത് സ്ഥാനാന്തരീയം എന്നുള്ള ഒരു പ്രോസസ് ഉണ്ടല്ലോ, ഡിസ്പ്ലേസ്മെന്റ് എന്നുള്ളൊരു സംഭവം. ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് പോകുന്നു. ഒരു സത്ത നിലനിൽക്കുന്നത് അതിന്റെ സ്ഥലകാല രൂപഭാവഭവങ്ങളിലാണ്. അതിലെ സ്ഥലം എന്ന് പറയുന്നത് മാറുന്ന സമയത്ത് അതിനെ റീ ഓർഗനൈസ് ചെയ്യാനായിട്ട് ശരീരം ഉയർന്ന ഊർജം ചെലവാക്കുന്നുണ്ട്. പക്ഷെ അത് കോമ്പൻസേറ്റ് ചെയ്യുന്നത് വെച്ചാൽ യാത്രയിൽ നിന്ന് കിട്ടുന്ന മാനസിക സംതൃപ്തി ആണ് അതിനെ കോമ്പൻസേറ്റ് ചെയ്യുക. അപ്പോൾ യാത്ര എന്നുള്ളത് ഒരു ആരോഗ്യവാനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ യാത്ര മറ്റെല്ലാ വ്യാപാരങ്ങളെയും കൂടെ അങ്ങ് കടന്നു പോകുമെങ്കിലും സാധാരണ രീതിയിൽ യാത്ര ഊർജം ചെലവാക്കപ്പെടുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും രോഗാവസ്ഥയിൽ യാത്ര പൂർണ്ണമായിട്ടും ഒഴിവാക്കേണ്ടതാണ്. മറ്റൊന്നാണ് വികിരണ സാന്നിധ്യം. ഇപ്പൊ വികിരണ സാന്നിധ്യം എന്ന് പറയുമ്പോൾ നമ്മളിപ്പോ റേഡിയോ സ്റ്റേഷന്റെ താഴെ നിൽക്കുന്നു, അല്ലെങ്കിൽ ഒരു മറ്റേ അറ്റോമിക് റിയാക്ടറിന്റെ വശത്ത് ജീവിക്കുന്നു എന്നുള്ളതൊന്നും അല്ല. അതൊക്കെ പണ്ടുണ്ടായിരുന്ന കാര്യമാണ്. ഇപ്പൊ അങ്ങനെയൊന്നുമല്ല. ഈ ഇലക്ട്രിക് വയറിംഗ് ഉള്ള മുറിയിൽ ഈ സ്മോഗ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടാവും. ഇലക്ട്രിക് ഫാനിന്റെ കീഴിൽ കിടന്നാൽ തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഈ സ്മോഗിന്റെ ഒരു സാന്നിധ്യം ഉണ്ടായിരിക്കും. ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം തന്നെ റേഡിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്, ഇലക്ട്രോ മാഗ്നറ്റിക് വേവ് റേഡിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇതിനുമപ്പുറത്താണ് ഈ വികിരണത്തിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയിട്ടുള്ള മൊബൈൽ ഫോണുകളും വൈഫൈ സിസ്റ്റംസും നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് ഉയർന്ന രീതിയിൽ നമ്മുടെ ഊർജ ഉപയോഗം, നമ്മുടെ ശരീരത്തെ ഊർജ വിനിയോഗം നടത്തുന്നതാണ്. ഇതുപോലെ മറ്റൊന്നാണ് മാധ്യമങ്ങൾ. നമുക്ക് വെളിയിൽ നിന്നുള്ള ഇൻഫർമേഷൻ നമ്മിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് മാധ്യമത്തിന്റെ പണി. പക്ഷെ വെളിയിലുള്ള ഇൻഫർമേഷൻ എന്നുള്ളത് നമ്മളെ ആകുലപ്പെടുത്തുന്നതാണെങ്കിൽ, നമ്മുടെ ബുദ്ധിയെ പല വഴികളിലൂടെ കൊണ്ടുപോകുന്നതാണെങ്കിൽ അത് ഉയർന്ന ഊർജം ഉപയോഗിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ ഈ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന വ്യക്തികളോട് പത്രം വായിക്കരുതെന്നും സോഷ്യൽ മീഡിയ കാണരുതെന്നും TV കാണരുതെന്നും പറയാം. കാരണം അതിലൂടെ നമ്മുടെ അകത്തേക്ക് കയറുന്നത് നമ്മുടെ മസ്തിഷ്കത്തെ പല രീതിയിൽ, ഇപ്പൊ അതിന് വ്യാകുലപ്പെടുത്തുന്നത് തന്നെ ആകണമെന്നില്ല. ഒരു ഇൻഫർമേഷൻ കിട്ടി, അതിനുശേഷം ഉടനെ തന്നെ വളരെ വ്യത്യസ്തമായ വേറെ ഇൻഫർമേഷൻ കിട്ടി, അതിൽ നിന്നും വ്യത്യസ്തമായ വേറൊന്ന് കിട്ടി. ഇങ്ങനെ വ്യത്യസ്തമായ കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ശരീരം ഇവയോടെല്ലാം അഭിമുഖമാകുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഊർജം ഉയർന്ന രീതിയിൽ ഉണ്ടാകുന്നതാണ്. ഇതിന്റെയൊക്കെ കൃത്യമായിട്ടുള്ള എഫക്റ്റ് നമുക്ക് മനസ്സിലാകുന്നത് ഫാസ്റ്റിങ്ങിന്റെ സമയത്താണ്. വായന അല്ലെങ്കിൽ മറ്റ് മീഡിയകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഫാസ്റ്റിങ്ങിന്റെ ഫലം കിട്ടാൻ വളരെ വൈകുന്നത് കാണാറുണ്ട്. ഇതിന്റെയൊക്കെ അപ്പുറത്താണ് വൈകാരിക സാഹചര്യങ്ങൾ. വീട്ടില് വൈകാരികമായിട്ടുള്ള കൂട്ടിയിടികൾ ഉണ്ടാകുന്നുണ്ട്, അല്ലെങ്കിൽ തൊഴിലിടത്ത്, അല്ലെങ്കിൽ നമ്മൾ സമൂഹത്തിലേക്ക് ഇറങ്ങുമ്പോൾ അയൽപക്കത്ത് ഒക്കെ വൈകാരികമായിട്ടുള്ള ഏതെങ്കിലും വിധത്തിലുള്ള കൂട്ടിയിടികൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടെങ്കിൽ ഉറപ്പാണ് അത് ആരോഗ്യത്തെ നല്ലപോലെ ബാധിക്കും. ഒരുപക്ഷെ ഈ പറഞ്ഞ ഏത് കാര്യത്തിനേക്കാളും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി തരുന്ന ഒരു കാര്യമാണ് വൈകാരിക സാഹചര്യങ്ങൾ എന്നുള്ളത്. ഇവയെല്ലാം അമിതമായ ഊർജം ഉപയോഗിക്കുന്നതാണ്. അപ്പോ സ്വാഭാവികമായ സഹജമായ ശരീരപ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനേക്കാളും എത്രയോ അപ്പുറത്ത് ഇവയെല്ലാം നമ്മുടെ ഊർജത്തെ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോ വിശ്രമം എന്ന് പറയുന്നത് ഈ ഊർജത്തെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ, അതായത് ദഹനം എത്ര ഒഴിവാക്കാൻ പറ്റും അത്ര ഒഴിവാക്കുക, ലൈംഗികത പൂർണ്ണമായിട്ടും ഒഴിവാക്കുക, മനോവ്യാപാരങ്ങൾ നമ്മൾ അവിടെ എവിടെയും ചിന്തിച്ചു പോകുന്ന പണികൾ ഒഴിവാക്കുക, കായികാധ്വാനങ്ങൾ ഒഴിവാക്കുക, യാത്ര ഒഴിവാക്കുക, വികിരണത്തിന്റെ സാന്നിധ്യം ഒഴിവാക്കുക, മാധ്യമങ്ങൾ ഒഴിവാക്കുക, ഈ വൈകാരികമായ ഭാണ്ഡങ്ങളെ നമുക്ക് നിക്ഷേപിച്ചു തരുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക, ഇവയെല്ലാം ഒഴിവാക്കുന്നതാകണം വിശ്രമം. അങ്ങനെ ഒന്നിനെയാണ് നമുക്ക് വിശ്രമം എന്ന് പറയാൻ കഴിയുക. നമ്മൾ പാട്ടും കേട്ട് പിന്നെ ഒരുപാട് ലൈറ്റുകളും ഒക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ള ഒരു മുറിയിൽ DJ ഇട്ടിട്ട് പിന്നെ ഒരുപാട് മൊബൈൽ ഫോണുകളും ഒരുപാട് ടെക്നോളജികൾ ഉപയോഗിക്കുന്നവരടുത്ത് കുറെ അനുചിതമായ ഗന്ധങ്ങളുമെല്ലാം ശ്രമിച്ചുകൊണ്ട് കിടക്കണതിന് വിശ്രമം എന്ന് പറയാൻ കഴിയില്ല. പക്ഷെ നമ്മുടെ നാട്ടിലെ ആളുകൾ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ കിടന്നിട്ടാണ് വിശ്രമിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇനി വ്യായാമശേഷമുള്ള പൂർണ്ണ വിശ്രമത്തിലാണ് ശരീരത്തിന്റെ സമ്പൂർണ്ണ വിസർജനം സാധ്യമാവുക എന്നത് ശ്രദ്ധേയമാണ്. എപ്പോഴും വ്യായാമം നമ്മുടെ ശരീരത്തിന്റെ ഊർജപ്രവാഹത്തെ കൃത്യമായിട്ട് പ്രവർത്തിപ്പിക്കുമ്പോഴും ശരീരത്തിലെ തേയ്മാനം എന്നുള്ള പ്രക്രിയ അവിടെ ഉണ്ടാകാറുണ്ട്. ശരീരത്തിന്റെ ഘടകങ്ങളെ ഈ പരിസര ഘടകചാലനമുണ്ടല്ലോ, അതിലുപയോഗിക്കുന്ന ഘടകങ്ങൾ ശരീരത്തിലൂടെ കടന്നു പോകുന്നതിനെ ചാലനം ചെയ്യിക്കുന്നുണ്ട്. അപ്പോൾ ചാലനം ചെയ്യിക്കുന്ന സമയത്ത് വേണ്ടിടത്ത്, ഇപ്പോ ഉദാഹരണത്തിന് അയോണുകൾ നമ്മുടെ ശരീരത്തിലേക്ക് കയറി, അയോണുകൾ ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ശരീരം വേണ്ടുന്ന തന്മാത്രകൾ, വേണ്ടുന്ന ഇലക്ട്രോണുകളെ വലിച്ചെടുക്കുന്നു. അതിനുശേഷം ബാക്കിയാവുന്നവ ആണ് ഫ്രീ റാഡിക്കൽസ്. ഇവയെല്ലാം നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്നുണ്ട്. ഫ്രീ റാഡിക്കൽ ജനറേറ്റ് ചെയ്യുന്ന ശരീരകോശങ്ങൾ വഴി നമ്മുടെ ശരീരത്തിൽ ജനറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. മെറ്റാബോളിക് വേസ്റ്റുകൾ ജനറേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ചേർന്നിട്ടാണ് ഈ വിസർജ്യം ഉണ്ടാകുന്നത്. അപ്പോ വിസർജനം ശരിക്കും സാധ്യമാകുന്ന എപ്പോഴാ വെച്ചാൽ വ്യായാമം ചെയ്തതിന് ശേഷമായിരിക്കും. ആ സമയത്ത് കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങളെയും ശരീരം വെളിയിലേക്ക് തള്ളിക്കൊണ്ടുപോകുന്നത് നമുക്ക് കാണാനാവും. ഈ സ്വാഭാവിക വിശ്രമ ചക്രമാണ് നിദ്ര. നമ്മൾ കുറച്ചു നേരം പണിയെടുത്തു കഴിഞ്ഞാൽ ക്ഷീണം തോന്നും. ക്ഷീണത്തിന്റെ തുടർച്ചയായിട്ട് അല്ലെങ്കിൽ ക്ഷീണത്തിന്റെ വിപുലപ്പെട്ട ഒരവസ്ഥയാണ് ഒരു ദിവസത്തെ നിദ്ര എന്ന് പറയുന്നത്. ഈ നിദ്ര കൂടാതെ നമുക്ക് വിശ്രമത്തിന് ഒരുപാട് മറ്റു മാർഗങ്ങളുണ്ട്. ഒന്ന് നിഷ്കർമ്മമാണ്. നിഷ്കർമ്മം എന്ന് വെച്ചാൽ നേരത്തെ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒഴിവാക്കി ഒരിടത്തിരിക്കുക, നിഷ്കർമ്മം. രണ്ട്, നിശ്ചിന്തനം, ചിന്ത ഒഴിവാക്കിയിട്ടിരിക്കുക. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുന്ന വഴി നിശ്ചിന്തനത്തിലേക്ക് പോകാം. അതിനെ കുറച്ചുകൂടി വിപുലപ്പെട്ടൊരവസ്ഥയാണ് ധ്യാനം. ധ്യാനം എന്ന് പറയുന്നത് ഞാൻ എന്നുള്ളതിനെ ഒരു ഏകകമാക്കി നിർത്തിക്കൊണ്ട് ഉള്ള ചിന്താവ്യാപാരങ്ങൾ ഒഴിവാക്കുന്നതാണ് ധ്യാനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞാൽ ശവാസനം എന്ന് പറയുന്നത് ശരീരത്തെയും മനസ്സിനെയും പൂർണ്ണമായിട്ടും നിദ്രാതുല്യമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയിട്ട് എന്നാൽ ശരീര പ്രവർത്തനങ്ങളെല്ലാം സ്വാഭാവികമായി സംഭവിക്കുന്നതായിട്ട് സങ്കല്പനം ചെയ്യുന്നതാണ് ശവാസനം എന്ന് പറയുന്നത്. ഇതുപോലെ മറ്റൊന്നാണ് ഭക്ഷണ ലംഘനം എന്നുള്ളത്. നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം ലംഘിക്കുന്നു, അല്ലെങ്കിൽ ധാന്യഭക്ഷണം ലംഘിക്കുന്നു. ഈ രീതിയിലുള്ളതാണ് ഭക്ഷണ ലംഘനം. ഈ ധാന്യഭക്ഷണം ഒഴിവാക്കുന്ന ഒരു കാര്യത്തെ കുറച്ചുകൂടെ, അതായത് ഭക്ഷണ ലംഘനം വെച്ച് ഭക്ഷണം ഒഴിവാക്കലാണ്, ഒരു നേരത്തെ ഭക്ഷണം കട്ട് ചെയ്യുന്നത് ഭക്ഷണം ഒഴിവാക്കലാണ്. എന്നാൽ ഭക്ഷണത്തിന് സ്പെസിഫിസിറ്റി കൊണ്ടുവരുന്നതാണ് വ്രതം എന്ന് പറയുന്നത്. വ്രതം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമ്മൾ ധാന്യ ഭക്ഷണം പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നു, പിന്നെ പാചകം ചെയ്ത ഭക്ഷണം ഒഴിവാക്കുന്നു എന്ന രീതിയിൽ, അതിന് ഒരു നേരത്തേക്ക് മാത്രം കഴിക്കുന്നു എന്ന രീതിയിൽ അതിന് നിയത രൂപങ്ങൾ നൽകുന്നതാണ് വ്രതം എന്ന് പറയുന്നത്. എല്ലാ മതങ്ങളിലും എല്ലാ സംസ്കാരങ്ങളിലും വ്രതം ഒരു നിർബന്ധ നിഷ്ഠയായിട്ട് നിഷ്കർഷിക്കാനുള്ള കാരണം ഇത് നൽകുന്ന സമ്പൂർണ്ണ വിശ്രമമാണ്. അതിനും അപ്പുറത്ത് ഉള്ള സമ്പൂർണ്ണ വിശ്രമത്തിന്റെ പേരാണ് ഉപവാസം എന്നുള്ളത്. ഉപവാസത്തെ കുറിച്ച് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പിന്നീട് സംസാരിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാനിവിടെ അതിനെ കൂടുതൽ പ്രതിപാദിക്കില്ല. ഉപവാസം എന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കാതെ സമ്പൂർണ്ണമായിട്ടും വിശ്രമിക്കുന്ന ഒരവസ്ഥ. ഈ മേൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒഴിവാക്കി സമ്പൂർണ്ണമായിട്ട് ബെഡ് റെസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥയാണ് ഉപവാസം എന്ന് പറയുന്നത്. ഇതെല്ലാം, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ വിശ്രമത്തിന്റെ വിവിധ മോഡൽസ് ആണ്, മാതൃകകളാണ്. ഇതിൽ ഏത് മാതൃക വേണം നമുക്ക് എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അതും ദിനം, വാരം, മാസം, വാർഷികം, ഈ ഓരോ ചക്രങ്ങളിൽ വിശ്രമത്തിന്റെ ഓരോരോ മാതൃക പാലിക്കുക. അപ്പൊ ദിനം എന്ന് പറയുന്നത് ദിവസം ഒരു നേരമെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുക, അല്ലെങ്കിൽ ജീവനുള്ള ഭക്ഷണം കഴിക്കുക. വാരത്തിൽ ഒരു തവണ നമ്മൾ വയറിന് പൂർണ്ണമായിട്ട് റെസ്റ്റ് കൊടുക്കുക, അല്ലെങ്കിൽ വ്രതമെടുക്കുക. മാസത്തിൽ ഒരു തവണ ഈ വിധത്തിൽ എന്തെങ്കിലും ചെയ്യുക, വർഷത്തിൽ ഒരു തവണ പൂർണ്ണ ഉപവാസം എടുക്കുക എന്നൊക്കെ പറയുന്ന ഈ ദിന, വാര, മാസ, വാർഷിക ചക്രങ്ങളിൽ ഓരോതായി വിശ്രമത്തിന്റെ ഓരോരോ മാതൃകകൾ പാലിക്കുകയാണ് ശരീരത്തിന്റെ പൂർണ്ണ വിശ്രമം ലഭിക്കാനുള്ള വഴി. അത് ഗുരു മണിയേട്ടൻ അതിന് പറയാറുള്ള ഒരു കാര്യമുണ്ട്. നേരിട്ട് കണക്ട് ചെയ്യുന്നതല്ല, അനുഷ്ഠിക്കേണ്ടുന്ന നാല് കാര്യങ്ങൾ പറയാനുണ്ട്. മാസത്തിൽ രണ്ട്, വർഷത്തിൽ രണ്ട്, അല്ല മാസത്തിൽ രണ്ട്, വാരത്തിൽ രണ്ട്, നിത്യവും രണ്ട്, വാരത്തിൽ രണ്ട്, മാസത്തിൽ രണ്ട്, വർഷത്തിൽ രണ്ട്. നിത്യവും രണ്ട് ശോധന, വാരത്തിൽ രണ്ട് തേച്ചുകുളി, മൂന്നാമത് മാസത്തിൽ രണ്ട് മൈഥുനം, പിന്നെ വർഷത്തിൽ രണ്ട് വയറിളക്കൽ ഉപവാസം. ഇത് ഈ രൂപത്തിൽ ദിന, വാര, മാസ, വാർഷിക ചക്രങ്ങൾ ഓരോന്നായിട്ട് വിശ്രമത്തിന്റെ ഓരോരോ മാതൃകകൾ പാലിക്കുകയാണ് ശരീരവ്യവസ്ഥയ്ക്ക് പൂർണ്ണ വിശ്രമം ലഭിക്കാനുള്ള വഴി. അവിടെ യാത്രയും ദൗത്യങ്ങളും മാധ്യമങ്ങളും ലഘുഭക്ഷണങ്ങളും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ടാണ് വിശ്രമത്തിന്റെ മാതൃകകൾ നടപ്പിലാക്കേണ്ടത്. പലരും വിശ്രമത്തിന്റെ സമയത്ത് ഇടയ്ക്ക് കടല കൊറിക്കുക, എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് തിന്നുകൊണ്ടിരിക്കുക എന്നുള്ള പരിപാടികളെല്ലാം ഉണ്ട്. വിശ്രമിക്കുന്ന സമയത്ത് വിശ്രമം കിട്ടണം എന്നുണ്ടെങ്കിൽ ലഘുഭക്ഷണമാണെങ്കിലും ഒഴിവാക്കണം. ഒരു ഭക്ഷണവും വേണ്ട. ഒരു കടലമണി വായിലിട്ടാൽ പോലും ദഹനേന്ദ്രിയ വ്യൂഹം പ്രവർത്തിച്ചു തുടങ്ങും. നമ്മൾ ദഹനത്തെക്കുറിച്ച് പഠിക്കാൻ പോകുന്ന പാഠങ്ങളിൽ നമ്മളതിനെ ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കാൻ പോകുന്നുണ്ട്. അപ്പോ പൂർണ്ണമായിട്ടും വിശ്രമത്തിന്റെ സമയത്ത് പൂർണ്ണമായിട്ടും ദഹനേന്ദ്രിയ വ്യൂഹത്തിന് വിശ്രമം കൊടുക്കാൻ ലഘുഭക്ഷണങ്ങളും ഒഴിവാക്കേണ്ടതുണ്ട്. ആ സമയത്ത് കുറച്ചു നേരം വായിച്ചേക്കാം, കുറച്ചു നേരം TV ഉണ്ടാക്കാന്ന് വിചാരിക്കുന്നത് മാധ്യമങ്ങൾ ഒഴിവാക്കേണ്ടതുണ്ട്. ഇന്ന് വിശ്രമമല്ല, എന്നൊരു യാത്ര പോയേക്കാം, അത് ഒഴിവാക്കേണ്ടതുണ്ട്. ചെറിയ ചെറിയ ദൗത്യങ്ങൾ ഏറ്റെടുക്കുക. ഇപ്പൊ വലിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല, എന്നാ പിന്നെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഏറ്റെടുക്കാം, വിശ്രമമല്ലേ എന്ന രീതിയിൽ. അതൊന്നും വിശ്രമമല്ല. വിശ്രമം എന്ന് പറയുമ്പോൾ സമ്പൂർണ്ണമായിട്ട് ഇതെല്ലാം ഒഴിവാക്കുന്നതായിരിക്കണം. ഇതില് ഏറ്റവും ശക്തമായിട്ടുള്ള വിശ്രമം എന്ന് പറയുന്നത് പ്രാണായാമത്തെ ഉൾക്കൊള്ളിച്ച ഉപവാസം എന്ന സമ്പൂർണ്ണ വിശ്രമമാണ്.
പ്രാണായാമം കൂടെ ഉണ്ടാവണം. ഉപവാസം ചെയ്യുന്ന സമയത്ത് ലഘു ആയിട്ടുള്ള പ്രാണായാമം ചെയ്തിരിക്കണം. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ഒരു ഉപവാസത്തിനാണ് സമ്പൂർണ്ണ വിശ്രമം എന്ന് പറയുക. അങ്ങനെ ഒരു അർദ്ധചാന്ദ്രമാസം പൂർത്തിയാക്കുമ്പോൾ, സാധാരണ രീതിയിലുള്ള ശരീരത്തെക്കുറിച്ചാണ് പറയുന്നത്, ഡെഡ്ലി ആയിട്ടുള്ള ഡിസീസസ് ബാധിച്ച ശരീരത്തെക്കുറിച്ചല്ല പറയുന്നത്. ഡെഡ്ലി ആയിട്ടുള്ള ശരീരത്തിലാണെങ്കിൽ ഈ പറയുന്നത് വീണ്ടും വീണ്ടും ആവർത്തിക്കേണ്ടി വരും. സാധാരണ രീതിയിലുള്ള ശരീരത്തിൽ പ്രാണായാമത്തെ ഉൾക്കൊള്ളിച്ച ഒരു ഉപവാസം ചെയ്യുകയാണെങ്കിൽ ഒരു അർദ്ധചാന്ദ്രമാസം എന്ന് വെച്ചാൽ 14 ദിവസം പൂർത്തിയാകുമ്പോൾ ശരീരം ഓട്ടോഫേഗി നടപ്പിലാക്കും. ഓട്ടോഫേഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വയം ദഹന പ്രക്രിയ, ഓട്ടോലിസിസ് എന്നൊക്കെ പറയുന്ന പ്രക്രിയ, സ്വയം ദഹനം പൂർത്തീകരിക്കും. കാരണം ശരീരത്തിൽ സംഭരിത ഊർജത്തെ നമ്മൾ ശേഖരിച്ച് ഉപയോഗിച്ച് കഴിഞ്ഞു. അത് കഴിയുമ്പോൾ ശരീരത്തിന്റെ നിർജീവ കോശങ്ങളെ, ബലഹീനമായിട്ടുള്ള കോശങ്ങളെ വിഘടിപ്പിച്ച് അവയെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കും. അവയെ ഭക്ഷണമായിട്ട് ഉപയോഗിക്കുമ്പോൾ എപ്പോഴും വേണ്ടതല്ലേ എടുക്കൂ, വേണ്ടാത്തത് കളയുമ്പോൾ മോശമായ കോശങ്ങളെ വിഘടിപ്പിച്ചിട്ട് അതിൽ നിന്നും ഗുണകരമായവയെ എടുത്ത് മറ്റുള്ളവയെ വിസർജ്യമായിട്ട് തള്ളുകയും ചെയ്യും. അപ്പോ ശരീരം പതുക്കെ പുനർനിർമ്മിതിയിലേക്ക് ചെല്ലുകയാണ് ചെയ്യുക. അപ്പോ സ്വയം ദഹനവും പുനർനിർമ്മാണ പ്രക്രിയ വഴി ഏതൊരു രോഗാവസ്ഥയെയും അത് പരിഹരിക്കും. ഏതൊരു രോഗാവസ്ഥയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ അനുഭവത്തിൽ ക്യാൻസർ സുഖമായിട്ട് മാറും, അപഘടനകൾ മാറും, ശരീരത്തിന് സ്ട്രക്ചറൽ പ്രോബ്ലംസ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മാറും. സ്ട്രക്ചറൽ പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫങ്ഷണൽ സ്ട്രക്ചർ ഉണ്ടല്ലോ, ഇപ്പോ ഹൃദയത്തില് ബൈപ്പാസ് എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ട്. ഉപവാസം എടുക്കുകയാണെങ്കിൽ ഈ ബൈപ്പാസ് ചെയ്യുന്ന പരിപാടി നമ്മളായിട്ട് ചെയ്യേണ്ട, അത് ബോഡി തനിയെ ചെയ്തോളും, തനിയെ ആ ബൈപ്പാസ് ചെയ്യും. അല്ലെങ്കിൽ എവിടെയാണ് ബ്ലോക്ക് ഉണ്ടാവുന്നത്, എവിടെയാണ് പ്രശ്നം, അതിനെ പരിഹരിച്ചിട്ട് ഇനി പരിഹരിക്കാൻ പറ്റാത്ത രീതിയിലൊരു അപകടം എന്ന് വെച്ചാൽ ശരീരം പുതിയൊരു ട്രാക്ക് ഉണ്ടാക്കിയിടും. അത്രയേറെ പവർഫുൾ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ് ഉപവാസം ചെയ്യുന്നത്. അങ്ങനെ രോഗാവസ്ഥയും അപഘടനയും മാറ്റി ശരീരത്തെ കേവലാവസ്ഥയിലേക്ക് സമ്പൂർണ്ണമായി പുനർനിർമ്മിക്കും. എന്താണ് കേവലാവസ്ഥ? ഒന്ന് ഉണ്ടാകുന്നതിന്റെ ആ ഒറിജിനൽ ഫോം ഉണ്ടല്ലോ, അൺഅഡൾട്ടറേറ്റഡ് ഫോം ഉണ്ടല്ലോ, ആ അൺഅഡൾട്ടറേറ്റഡ് ഫോമാണ് നമ്മൾ ഈ കേവലാവസ്ഥ എന്ന് പറയുന്നത്. ജനിച്ചപ്പോൾ ഉള്ളതുപോലെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റേ നമ്മുടെ പ്രവേശക ധ്യാനത്തിൽ പറയാറുണ്ട്, ജനിച്ചപ്പോൾ കുഞ്ഞായിരുന്നപ്പോൾ ഉണ്ടായിരുന്ന പോലെ, ജനിച്ചപ്പോൾ ഉണ്ടായിരുന്നത് പോലെ. ജനിച്ചപ്പോൾ എന്താണ്? ആ കേവലാവസ്ഥയിലാണ്. ഈ കേവലാവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഒരു രീതിയിലേക്ക് ഇതെത്തും. ഈ കായകൽപ്പ ചികിത്സയെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. കായകൽപ്പ ചികിത്സയിൽ ശരീരം മുഴുവൻ പുതിയതാക്കിയിടും എന്ന് പറയുന്നത്.
ഉപവാസത്തിൽ അതാണ് കൃത്യമായിട്ട് സംഭവിക്കുക. ശരീരത്തെ മുഴുവനായിട്ടും പുതിയ ഒന്നാക്കി മാറ്റി എടുക്കും. അങ്ങനെ സമ്പൂർണമായി പുനർനിർമ്മിച്ച് സമ്പൂർണ്ണ ആരോഗ്യ പുനഃസ്ഥാപനം നടത്താൻ ഒരു അർദ്ധചാന്ദ്രമാസം ഉപവസിച്ചാൽ മതിയാവും. ഇത് സാധാരണ രീതിയിലുള്ള ഒരു വ്യക്തിയുടെ കാര്യത്തിലാണ് പറയുന്നത്. രോഗിതമായ അസ്വാഭാവിക ആരോഗ്യത്തിലേക്കോ അനാരോഗ്യത്തിലേക്കോ ചെന്ന ഒരു വ്യക്തിയുടെ കാര്യത്തിൽ ഇത് ഈ 15 ദിവസം കൊണ്ട് നടക്കില്ല. അത് ആവർത്തിച്ച് 15 ദിവസം കഴിഞ്ഞ് പിന്നെ സാധാരണ രീതിയിലേക്ക് തിരിച്ചു വന്ന് ഒരു ചെറിയ ഗ്യാപ്പിട്ട് വീണ്ടും കുറച്ചു നാൾ കഴിഞ്ഞ് വീണ്ടും ഇതേപോലെ തന്നെ 15-18 ദിവസം കൊണ്ടുപോയി അങ്ങനെ വരികയാണെങ്കിൽ ഒരുവിധം പുനഃസ്ഥാപന സാധ്യതയുള്ള രോഗങ്ങളെ എല്ലാം മാറ്റി ശരീരത്തെ പുനർനിർമ്മിക്കാൻ ഈ ഉപവാസത്തിന് കഴിയും. അപ്പോ ഈ പരിസര ഘടക ചാലനം എന്ന് പറയുന്നത് വെളിയിൽ നിന്നും വരുന്ന അവയെ നമ്മുടെ ശരീരത്തിലൂടെ കടത്തിവിടുന്ന സമയത്ത് വ്യായാമം മാത്രമല്ല, അതിന് തുടർന്നുള്ള വിശ്രമം കൂടെ ചെയ്യുമ്പോഴാണ് ആ പ്രക്രിയ പൂർണ്ണമാകുക. ആ വിശ്രമം എന്നുള്ളതിന് പല മാനങ്ങളുണ്ട്. അവ നമ്മുടെ ശരീരത്തിലേക്കുള്ള ബാഹ്യ ഇടപെടലുകളെല്ലാം ഒഴിവാക്കി ശരീരത്തെ അതിന്റെ ജീവചാലനം, ജീവചൈതന്യത്തിന്റെ ചാലനം സമ്പൂർണമായി അനുവദിക്കുന്ന, മറ്റ് തടസ്സങ്ങളൊന്നും ഏർപ്പെടുത്താത്ത, മറ്റേതെങ്കിലും വിധത്തിലുള്ള വഴിതിരിവുകളൊന്നും കൊണ്ടുവരാത്ത ഒന്നായിരിക്കണം. അതിൽ ഏറ്റവും ഉന്നതമായിട്ടുള്ളത് ഉപവാസമാണ്. അപ്പോൾ അതുവഴിയാണെങ്കിൽ നമ്മുടെ ശരീരം നല്ല രീതിയിൽ തന്നെ പ്രവർത്തിക്കും. അതിനൊരു ചാക്രിക ക്രമം കണ്ടുകൊണ്ട് ഒരു ടൈം ടേബിൾ ഉണ്ടാക്കിയിട്ട് നിത്യവും പാലിക്കേണ്ടത്, വാരത്തിൽ പാലിക്കേണ്ടത്, മാസത്തിൽ പാലിക്കേണ്ടത്, വർഷത്തിൽ പാലിക്കേണ്ടത് എന്ന രീതിയിൽ നമ്മളത് കൊണ്ടുപോവുകയാണെങ്കിൽ ശരീരം ആരോഗ്യകരമായി തന്നെ ഈ പരിസര ഘടക ചാലനം നടത്തി ആരോഗ്യ സുസ്ഥിതി നിലനിർത്തും, അല്ലെങ്കിൽ ആരോഗ്യത്തെ നിലനിർത്തും എന്നുള്ളതാണ് നമുക്കിവിടെ പറയാനുള്ളത്. നിങ്ങളുടെ ശരീരത്തിൽ ഈ വിശ്രമത്തിന്റെ അളവ് എത്രത്തോളമാണെന്ന് പരിശോധിക്കുക. വിശ്രമം നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് നൽകാൻ കഴിയുന്നുണ്ടോ എന്നൊന്ന് പരിശോധിക്കുക. ഇല്ലെങ്കിൽ അതിനനുസരിച്ച് അതിന് ആനുപാതികം, വിശ്രമം എത്രത്തോളം കുറയുന്നോ അതിന് ആനുപാതികമായിട്ടുള്ള വിഷസങ്കലനം, നാഡിശക്തി ശോഷണം നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അത് എത്രത്തോളം ഉണ്ടെന്ന് നിരീക്ഷിച്ച് അറിഞ്ഞതിന് ശേഷം തുടർ പാഠങ്ങളിലൂടെ കടന്നു പോകാം. അതുവരേക്കും എല്ലാവർക്കും സന്തോഷം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.